നമസ്കാരം. ജീവിതത്തിൽ നമ്മൾ മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ജീവിത വിജയത്തിന് ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ഘടകമാണ് gratitude, forgiveness and affirmation practice. ഈ ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക് എത്രത്തോളം പ്രകടിപ്പിക്കാൻ പറ്റുന്നു അത്രയും നമ്മുടെ ജീവിതം സുന്ദരമായി മാറും എന്നാണ്. ഫൊർഗീവ്നെസ് എത്രത്തോളം നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നു അത്രത്തോളം നമ്മുടെ ജീവിതത്തിലെ പ്രാരാബ്ധങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ കെട്ടുപാടുകളെ മുഴുവൻ നമുക്ക് ഒഴിവാക്കി കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഈ പ്രാക്ടീസ് ഡെയിലി ചെയ്ത് പോസിറ്റീവ് അഫർമേഷനാക്കി മാറ്റി പോസിറ്റീവ്നെസ്, നമ്മൾ ശുഭാപ്തി വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ ജീവിതം നന്നായി മാറുക എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇതുപോലുള്ള അഫർമേഷനും ഗ്രാറ്റിറ്റ്യൂഡും ജേണലും ചെയ്യുന്ന കാണി കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് ഈ ഒരു യാത്ര തുടരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും അതിരാവിലെ നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടും. ഇത് ഇരുന്നിട്ട് നിങ്ങൾ കേൾക്കുക. അല്ലാത്തവർക്ക് വേണമെന്നവർക്ക് വീഡിയോ കണ്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാത്തവർക്ക് എൻ്റെ ലൈവ് സെഷനിൽ വരാം. Early morning five thirty A എമ്മിന് നമ്മളിവിടെ ലൈവായിട്ട് ഈ സംഭവം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ഡിസ്ക്രി വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കാരണം ഞാൻ വീഡിയോ ഇട്ട ഉടനെ നിങ്ങൾക്കത് ലഭിക്കാൻ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ അഫർമേഷൻ നമുക്കൊന്ന് പരിശോധിക്കാം. Save this video for further use എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇതിലേക്ക് പോകാം. ഓക്കെ, എല്ലാ ദിവസവും രണ്ട് അഫർമേഷൻസ് വെച്ചിട്ടാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. സിംപ്ലിഫൈ ചെയ്യാനായിട്ട് അത് വ്യത്യസ്തമായി പോകുന്നു. ഇപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന രണ്ട് ഏരിയ, ഒന്ന് ഹാപ്പിനെസ്സും മണിയുമാണ് കേട്ടോ. ഇത് രണ്ടും ഫോക്കസ് ചെയ്തിട്ടാണ് അടുത്ത ലെവൻ ഡേയ്സ് നമ്മൾ പോകുന്നത്. അപ്പോൾ വ്യത്യസ്തമായ അഫർമേഷനും സെയിം അഫർമേഷൻ റിപ്പീറ്റ് ചെയ്യുകയോ ചെയ്യാം നമുക്ക്. ഇന്നത്തെ അഫർമേഷൻ എന്ന് പറയുന്നത് I am thankful for this new day എന്നുള്ളതാണ്. I am thankful for this new day. I appreciate the love and support I receive. അങ്ങനെ എഴുതി കാണിച്ചിട്ടുണ്ട്. I appreciate the love and support I receive. Okay, ഇനി ഇതിന് നമുക്ക് ഫൊർഗീവ്നെസ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് കൊടുക്കുന്നത് I forgive others and let go for any anger എന്നുള്ളതാണ്. I forgive myself for past mistakes. I repeat, I forgive others and let go for any anger എന്ന് പറയുന്നത്. രണ്ടാമത്തത് I forgive myself for past mistakes.
പഴയകാലത്ത് സംഭവിച്ച എൻ്റെ എല്ലാ തെറ്റുകുറ്റങ്ങളെയും ഞാൻ പുറത്തു കൊടുക്കുന്നു എന്നുള്ളത്. ഇനി പോസിറ്റീവ് അഫർമേഷൻ ഹാപ്പിനെസ്സിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത് I choose to be happy today. I choose to be happy today. I create my own joy and peace എന്ന് പറയുന്നു. ഞാൻ എൻ്റെതായ പീസും ജോയും ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത്. ഇനി നമുക്ക് മണിയുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് നൽകുന്ന അഫർമേഷനാണ് I attract wealth easily എന്ന് പറയുന്നത്. I attract wealth easily. I am confident in managing my finance. I am confidence managing in my finance. ഇത് ഈ ഇതെങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അഫർമേഷൻസ് ആദ്യം എഴുതുക, എന്നിട്ട് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഫീൽ ചെയ്ത് ഇത് റിപ്പീറ്റ് ചെയ്യുക. ഞാൻ കാണിച്ചു തരാം. ഇത് നെഞ്ചിൽ കൈവച്ച് റിപ്പീറ്റഡായിട്ട് നിങ്ങൾ പറയുക. I am thankful for my new day. I am thankful for my new day. I appreciate the love and support I receive. I appreciate the love and support I receive. ഇവിടെ നമുക്ക് നെഞ്ചിൽ ഫീൽ ചെയ്യണം ഈ സാധനം. I forgive others and let go for any anger. ദേഷ്യം, എന്ത് ദേഷ്യമുണ്ടായാലും അതിനെയൊക്കെ ഞാൻ പുറത്തു കൊടുത്തുകൊണ്ട് പോ വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. I forgive myself the past mistake. പഴയ കാലത്തുണ്ടായ മിസ്റ്റേക്സുകളെ ഞാൻ ഫൊർഗീവ് ചെയ്യുന്നു. Positive affirmation, I choose to be happy today. ഞാൻ ഇന്ന് സന്തോഷവാനാവാൻ തീരുമാനിച്ചിരിക്കുന്നു. I create my own joy and peace. ഞാൻ എൻ്റെ സന്തോഷവും സുഖവും ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത്. I attract wealth easily. I attract wealth easily. I am confident in managing my finance. I am confident in managing my finance. അപ്പോൾ ഇത് റിപ്പീറ്റഡായി പറയുക. നിങ്ങൾ താഴെ കമൻറ്റായിട്ടും ഇതിപ്പോൾ തന്നെ എഴുതി എഴുതുക. അപ്പോൾ നമുക്ക് കമൻറ്റിൽ എഴുതുമ്പോൾ നിങ്ങൾക്ക് ആ കൺഫേം ഇത് ഒന്നും കൂടി നിങ്ങൾക്ക് ക്ലിയർ ആവും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാർ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും രാവിലെ സെയിം ടൈമിൽ നമ്മൾ ഈ അഫർമേഷൻ ചെയ്യുന്നതായിരിക്കും. ലൈവ് വരുന്നവർക്ക് ലൈവ് വരാം, അല്ലാത്തവർക്ക് നമുക്ക് പിന്നെ പ്രാക്ടീസ് ചെയ്യാം. Thank you.